ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ വീ എൻ്റെ വീട്ടിലെ ഒരു സ്പെഷ്യൽ വിഭവമാണ് കാണിച്ചു തരാൻ പോകുന്നത്. നല്ല നാടൻ നാടൻ രുചി. നമ്മളെല്ലാവരും ചിക്കനും മട്ടനും അങ്ങനത്തെ അല്ലേ പൊതുവേ എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ എങ്കിൽ ഞാൻ, എൻ്റെ അമ്മമ്മ, അമ്മ, നമുക്ക് കൂടുതൽ ഇഷ്ടം എന്താ ഈ ഒരു കറിയാണ്. ഞാൻ കാണിച്ചു തരാവേ. ദാ ചേമ്പിന്റെ തണ്ട്, ചക്കക്കുരു, പിന്നെ പയറും ഇതും കൂട്ടിയിട്ടാണ് കേട്ടോ ഓലൻ വെച്ചേക്കുന്നത്. എല്ലാവർക്കും ഒന്നും ഇത് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. പിന്നെ നമ്മളെ ഈ കുറച്ച് ഗ്രാമീണതയൊക്കെ ഇഷ്ടപ്പെടുന്ന, നാടൻ രുചികളിൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടപ്പെടണമെന്നുള്ളൂ. പിന്നീട് അത് വഴുതനെ ഉപ്പേരിയാണ്, അതായത് വറവ്, എണ്ണയിൽ ഇങ്ങനെ വരട്ടിയെടുത്തത്. പിന്നെ മോരും, മോരും കൂടി കൂട്ടി ഇതൊരു പിടി പിടിച്ചാലുണ്ടല്ലോ, ഇത് ഈ ഓലനും മോരും കൂടി കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റ് ആണ്. ഇതിൽ കുറച്ച് കട്ടത്തൈര്, ഇതെല്ലാം കൂട്ടി ഒരു പിടി പിടിച്ചേക്കാം കേട്ടോ.